ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ കൃഷി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയാണ്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളായി നമ്മൾ കാണിക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ഏത്തവാഴയാണല്ലേ,
അതെ, നമ്മൾ ഏത്തവാഴ വെച്ചേക്കണത് ഇപ്പം ഇവിടെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വെച്ച വാഴയത്. അപ്പോൾ ശരിക്കും സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അല്ല സെപ്റ്റംബർ ഒക്ടോബർ രണ്ട് മാസം കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും വാഴയുടെ ഹൈറ്റും ഇതും കണ്ടോ. ഇത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വലിയ ജാതി എന്നതാണ്. അപ്പോൾ ജാതിയിൽ കായ്പിടുത്തം കാര്യങ്ങളും കുറവായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ജാതി കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ മണ്ണ് ഒത്തിരി നാളായിട്ട് വെറുതെ യൂസ് ചെയ്യാതെ ഒന്നും ഒരുപാട് പണികളും കാര്യങ്ങളും നടക്കാതെ കിടക്കണ സ്ഥലമാണ്. അതുകൊണ്ട് വാഴയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ പണിയെടുക്കാതെ കിടന്ന മണ്ണായതുകൊണ്ട് വാഴയ്ക്ക് അതിൻ്റേതായൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ വാഴയ്ക്ക് നമ്മൾ കൊടുത്ത വളങ്ങളെന്ന് പറഞ്ഞാൽ ചാണം, അതുപോലെ ലിക്വിഡായിട്ടുള്ള നമ്മളുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ് കൊടുത്തത്. പക്ഷേ ഇത്രയും കരുത്തിലും കാര്യങ്ങളും വരുമെന്ന് ശരിക്കും എനിക്ക് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ യൂസ് ചെയ്ത വളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചാണം ഇട്ട് കൊടുത്തു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചാണം, പച്ച ചാണം ഇട്ട് കൊടുത്തു. അത് നമ്മൾ അടിച്ച് സ്റ്റോക്ക് ചെയ്തിരുന്ന സംഭവമാണ്. അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ പ്രീമിയം, അത് സൂക്ഷ്മാണുക്കളാണ്, അത് നമ്മൾ കടക്കിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഗ്രോയിൻ നൈട്രോക്കിങ്ങും, ഇത്രയും സംഭവമാണ് നമ്മൾ ഇതിൽ കൊടുത്തിരുന്നത്. ഞാൻ പോലും പറഞ്ഞിരുന്നത് ഏത്തവാഴ വെച്ചാൽ നമ്മൾ രാസവളമില്ലാതെ വാഴ നന്നാവില്ല. പക്ഷേ അതിന് നേർ വിപരീതമായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വളർച്ച. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ രണ്ട് മാസവും പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായിട്ടുള്ളൂ ഈ വാഴ നമ്മൾ കണ്ണ് നട്ടിട്ട്. അപ്പം ഇത്രയും വളർച്ചയിലും നല്ല കരുത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ കൊടുത്ത ഈ വളങ്ങളെന്ന് പറഞ്ഞ് സൂപ്പറാണ്. എല്ലാ മൂലകങ്ങളും എല്ലാ സാധനങ്ങളും ഇതിനാവശ്യമായത് കിട്ടി. അപ്പോൾ രാസവളമില്ലെങ്കിലും നമുക്ക് ഏത്തവാഴ പോലും കൃഷി ചെയ്ത് നല്ല വരുമാനം നേടാം. ഇതിന് പ്രത്യേകിച്ച് ഉള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ വലിയ ഗഡുവും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റവും അടിയിലെ പട്ട തുടങ്ങി ഇലയുടെ കൈ തുടങ്ങി നിപ്പുണ്ട്. ഏറ്റവും അടിയിലെ മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കിയുള്ളത് പതുക്കെ പതുക്കെ പോകണുള്ളൂ. അത് വാഴയുടെ കരുത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഏത്തവാഴയ്ക്ക് വേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല സൺലൈറ്റ്, അതിവിടെയുണ്ട്. നമ്മൾ ചോലയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തവാഴ നന്നാവില്ല, നമ്മൾ എത്ര വെള്ളം കൊടുത്താലും. അത് റോബോസ്റ്റ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് അമ്പത് ശതമാനം വെയിൽ കിട്ടിയാൽ മതി. ഏത്തവാഴയെ സംബന്ധിച്ച് ഫുൾ നല്ല വെയിൽ കിട്ടണം, അതിവിടെ ഉണ്ട്. അതുകൊണ്ട് അതുപോലെ മറ്റ് ഈ വളങ്ങൾ കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നല്ല സൂപ്പർ വാഴയായിട്ട്.
വാഴക്കണ്ണ് മേടിച്ചതിൻ്റെ കാര്യങ്ങൾ കൂടിയും.
പിന്നെ വാഴക്കണ്ണ് നമ്മൾ ഈ കറുകുറ്റിയിൽ മൊത്തമായിട്ട് കൊണ്ടുവന്നിട്ടിട്ട് കൊടുക്കണ സ്ഥലമുണ്ട്. Karukutty Apollo hospital, Apollo Adlux convention centre, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് രണ്ട് സ്ഥലത്ത് മൊത്തത്തിൽ ലോഡ് കൊണ്ടുവന്ന് വെച്ചിട്ട് ആൾക്കാർക്ക് സപ്ലൈ ചെയ്ത് പോണ സ്ഥലമുണ്ട്. അവിടെ നിന്ന് വാങ്ങിയതാണ് നമ്മൾ. അപ്പോൾ കണ്ണുകളൊക്കെ നല്ല സൂപ്പർ കണ്ണ.
നമ്മൾ വർഷങ്ങളായിട്ട് അവിടെ വിൽക്കണ പാർട്ടിയാണ്. നമ്മൾ വാങ്ങണതെന്ന് പറഞ്ഞാൽ ശരിക്കും അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ ഫസ്റ്റ് കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ കണ്ണ് വാങ്ങാറ്. അപ്പോൾ അവരുടെ കണ്ണുകൾ അവർ പറയണത് അതേ വാഴ തന്നെയായിട്ട് നമുക്ക് ഒത്തു കിട്ടുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചില സ്ഥലത്തുനിന്ന് മേടിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഏത്ത സാധാ ഏത്തവാഴ എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ ആറ്റുനേന്ത്രൻ ആയിരിക്കും. പിന്നെ പൂവാഴ എന്ന് പറഞ്ഞ് മേടിച്ചാൽ ചിലപ്പോൾ കന്യാസ്ത്രീ പൂവൻ എന്ന് പറഞ്ഞാൽ ഈ ചാരപ്പൂവൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മളുടെ പറമ്പിൽ കാട് പിടിച്ച് ഭയങ്കര വലിപ്പത്തിലുള്ള പഴവും കാര്യങ്ങളും, പക്ഷേ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ, വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വലിയ കൊല കൊലയ്ക്കും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യൽ അത്ര പോസിബിൾ അല്ല. പിന്നെ കടയിൽ കൊടുത്താലേ അതിന് മാർക്കറ്റില്ല. ഇത് ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവരെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇന്ന വാഴക്കണ്ണ് വേണമെന്ന് പറഞ്ഞാൽ ആ കറക്റ്റായിട്ടുള്ള സാധനം കിട്ടി, വലിയ ഗഡുവില്ലാത്ത കണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഇതിൻ്റെ കൊല വരുമ്പോഴേക്കും ശരിക്കും എന്ന് പറഞ്ഞാൽ സാധാരണ ഏത്തവാഴ എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം അഞ്ച് മാസം ആറ് മാസം ആകുമ്പോഴേക്കും നമുക്ക് കൊലച്ച് കിട്ടും. ഒമ്പത് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്ന കണ്ടീഷനിൽ കിട്ടും. അപ്പോൾ ഇത് ഇനിയൊരു രണ്ടര മാസമായി, ഒരു രണ്ടര മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പ് നമുക്കിത് കൊലയാവും.
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
പിന്നെ ഏത്തവാഴയ്ക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കാറ്റൊക്കെ ഊതി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പം ആ കൊലയും കാര്യങ്ങളാവുമ്പോൾ വലിയ വാഴയായി കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് കൊടുത്ത് ഒന്നില്ലെങ്കിൽ താങ്ങ് കൊടുക്കുക, വള്ളിയിട്ട് കൊടുക്കും.
കൊലച്ച് കഴിഞ്ഞിട്ട്.
അപ്പോഴും ഒരു പരിധി വരെയുള്ള കാറ്റിനെയൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും.
അപ്പം നമ്മുടെ ചാനലിൽ വാഴ കൃഷി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ കാണിക്കുന്നത് കാണിക്കുന്നത് കേട്ടോ.
നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ വാഴകൾ വെക്കാവുന്ന സ്ഥലമില്ല. കാരണം നമ്മളുടെ സ്ഥലത്തൊക്കെ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സും കാര്യങ്ങളും വെച്ച് ഒക്കെ ചോല കാര്യങ്ങൾ വന്നു. അപ്പം അങ്ങ് അതുകൊണ്ട് നമ്മൾ നമ്മ ഇതിപ്പോൾ നമ്മൾ ശരിക്കും വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് അതിനു വേണ്ടിയായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ വളം കൊടുത്ത് നോക്കി വരുമ്പോൾ പറഞ്ഞാൽ ഇത് വലിയ കൊല കൊലയ്ക്കും. അപ്പോൾ വലിയ കൊല കൊലച്ചാൽ നമുക്കത് ഫുൾ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യണ പണി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നമുക്കാവശ്യമായ ഒന്നോ രണ്ടോ പടല നമ്മളെടുക്കും, ബാലൻസ് നമ്മൾ കടയിൽ കൊടുക്കും. അങ്ങനെ നമുക്ക് ചെയ്യേ. നമുക്കിപ്പോൾ വലിയ കൊല കൊലച്ചാൽ വീട്ടിൽ തന്നെ വെട്ടി വെച്ചോളണമെന്നില്ല. നമ്മളുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി കൊടുത്താൽ തൂക്കമാണല്ലോ. അപ്പോൾ ആ കടക്കാർക്കും ഇഷ്ടമാണ്. നമ്മൾ താഴ്ത്ത ഭാഗം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ വലിപ്പമുള്ള കായകൾ കിട്ടും. അപ്പോൾ അവർക്ക് സന്തോഷം കൂടുതലാണ്.
അപ്പം നമ്മൾ വാഴക്കൃഷിയിൽ ഉപയോഗിച്ച വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാത്തരം കൃഷികൾക്കും, വാഴക്കൃഷിക്ക് മാത്രമല്ല എല്ലാത്തരം കൃഷികൾക്കും വളർച്ചയ്ക്കും അതേപോലെ തന്നെ പൂവിടൽ ഘട്ടത്തിനും അങ്ങനെ രണ്ട് സ്റ്റേജായിട്ടുള്ള വളങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന്
പിന്നെ പിന്നെ നമ്മൾ ഇതിന് ഒരു കാര്യം ചെയ്തു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതാ ഭൂമി പവർ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ ചെറുപ്രായത്തിൽ ഇട്ടുകൊണ്ടാണ് കണ്ണുകൾ നട്ടത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമി പവറും അതുപോലെ റൂട്ട് ഗാർഡ് എന്ന് പറഞ്ഞ സാധനം ഇട്ട് കൊടുത്താൽ വാഴയുടെ കണ്ണ് മുളച്ച് വന്ന് കൂമ്പടച്ചിൽ ഇങ്ങനെയുള്ളതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ രാസവളം കൊടുത്തില്ലെങ്കിലും മറ്റുള്ള വളങ്ങൾ കൊടുത്താലും നമുക്ക് സൂപ്പറായിട്ട് നല്ല കരുത്തിൽ വാഴകളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, താഴെ ഒന്ന് ഹായ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you all.